ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മൾ സയാനൊരു സാധനം ഉണ്ടാക്കാൻ പറയുന്നുണ്ട് കേട്ടോ. എപ്പോൾ നോക്കിയാലും ചെക്കൻ പറയും ഉണ്ടുണ്ടാക്കി തായോ ഉണ്ടുണ്ടാക്കി തായോ എന്ന്. അപ്പോൾ എന്താണ് ഈ ഉണ്ടാന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് അമൃതം പൊടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മറ്റേ അരി അങ്ങനെ അരിയുണ്ട പോലത്തെ ആ ടൈപ്പ് സാധനം ഉണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാനിങ്ങനെ മറ്റേ എന്താ പറയുക നൂൽപുട്ടിന്റെ ബാക്കി വരുന്ന മാവ് കൊണ്ട് ഇങ്ങനെ ഒരു ഉണ്ട ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഓനി പറയുന്ന ഉണ്ടാന്ന് പറയുന്നത് ഈ നൂൽപുട്ടിന്റെ ബാക്കി മാവ് വരുമ്പോഴത്തേക്കിന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു കൊഴുക്കട്ട ടൈപ്പ് ഒരു ഉണ്ടയാണ്. അപ്പോൾ അതാണ് ഈ ഓനി ഉണ്ട ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ അതിന്റെ പേരും കൂടി അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും അവരത് ചോദിക്കുമ്പോഴത്തേക്കിനും അവർക്ക് പേരും കിട്ടൂല, പറയുന്ന സാധനം എന്താണെന്ന് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ എന്തായാലും നൂൽപുട്ടിന് നനച്ച മാവ് ബാക്കിയൊന്നുമില്ല. പിന്നെ ഓൻ്റെ ഒരു കുറേ ദിവസം ആയല്ലോ പറയണു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് അത് ഉണ്ടാക്കി കൊടുക്കാന്ന് കേട്ടോ. അപ്പോൾ ആള് ഇന്ന് സ്കൂൾക്ക് പോയിക്കാണ്. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കിനും നമുക്ക് ഉണ്ട ശരിയാക്കണം ഗൈസ്. അപ്പോൾ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒരു എന്താ പറയുക പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കൊഴുക്കട്ടയാണ്, നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇടിയപ്പത്തിന്റെ മാവ് അല്ലെങ്കിൽ പത്തിരിപ്പൊടിയുടെ മാവല്ല, പൊടി, പത്തിരിയുടെ പൊടിയില്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു 1.25 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല തിളച്ച് മറിയുന്ന വെള്ളം, ഉപ്പിട്ട തിളച്ച് മറിയണ വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ നനച്ചു കൊടുക്കുക കേട്ടോ, വാട്ടിയെടുക്കുക. നമ്മൾ സാധാരണ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ പോലെ. പക്ഷെ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ വെള്ളം തിളപ്പിക്കാറില്ല. ജസ്റ്റ് ഇങ്ങനെ ബബിൾസ് പൊന്തി വരുന്ന ടൈമിൽ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ നൂൽപുട്ടിന് ഞാൻ നനക്കാറ്. ഒരുപാട് വെള്ളം തിളച്ചു പോയാൽ നമ്മുടെ നൂൽപുട്ടിന്റെ മാവ് നല്ലോണം വെന്തിട്ട് ആകെ ഇങ്ങനെ ഒട്ടി പിടിക്കണ പോലെ തോന്നും. അതുകൊണ്ടാണ് നൂൽപുട്ടിന് നനയ്ക്കുമ്പോൾ ഓവറായിട്ട് ഇങ്ങനെ തിളപ്പിക്കാത്തത്. പക്ഷെ ഇതിപ്പോൾ നമുക്ക് കൊഴുക്കട്ടയാണ്, അത് നന്നായിട്ട് തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ബോളാക്കി എടുക്കുന്ന സമയത്ത് അങ്ങനെ പൊട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ മാവ് ശരിയാക്കിയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടെ കുഴക്കാന്നുള്ളത് ടാസ്ക്കാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടുമ്പോൾ ചൂടോടെ കുഴക്കണ ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വല്ലാതെ കുഴച്ച് മറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ബോൾസ് ആക്കി എടുക്കാനുള്ളതാണ്, പത്തിരിക്കൊന്നല്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം ഇതിങ്ങനെ കുത്തിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പച്ചവെള്ളത്തിൽ നമ്മളെ കൈയൊക്കെ ഒന്ന് മുക്കിയിട്ട് ഒന്നും കൂടെ മാവ് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. നമ്മുടെ കയ്യിൽ വല്ല മുറിയൊക്കെ ഉണ്ടെങ്കിൽ ആ മുറിയുടെ ഉള്ളിൽ ആവി ഇങ്ങനെ കയറുമ്പോൾ ഒരു പ്രത്യേക തരം സുഖം കിട്ടാണ്ട് കേട്ടോ. ചെറിയൊരു മുറിയായിട്ടുണ്ട് കത്തിയായിട്ട്. അങ്ങനെ നമ്മൾ തേങ്ങ കൂടെ ചിരവിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ തേങ്ങ അങ്ങനെ ചിരവുന്ന സമയത്ത് കുറേ തേങ്ങ ചിരവിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. ഇടയ്ക്ക് മാത്രം, എപ്പോഴൊന്നും ചെയ്യാറില്ല. അതായത് നമ്മുടെ മൂഡിനനുസരിച്ചാണ് ഞാൻ അങ്ങനെ കേട്ടോ. എനിക്ക് മൂഡുള്ള ടൈമിൽ ഞാൻ എന്തെങ്കിലും ചെയ്യുള്ളൂ. അല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തേങ്ങയുടെ ആവശ്യം വരുമ്പോൾ ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ഫ്രിഡ്ജിലാവുകൊണ്ട് മറ്റേ പ്രത്യേകിച്ച് കേടൊന്നും ആവില്ല. അങ്ങനെ നല്ല ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ മതി. ഇപ്രാവശ്യം നമ്മുടെ ഫ്രിഡ്ജിൽ തേങ്ങയൊന്നുമില്ല. അപ്പോൾ നമ്മൾ തേങ്ങ ചിരവി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിരകിയ തേങ്ങയിലോട്ട് ശർക്കര ഒന്ന് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കണം.
നമുക്ക് വേണമെങ്കിൽ കത്തി വെച്ചിട്ട് ശർക്കര ഓരോ അച്ചായിട്ട് ഇങ്ങനെ ചിരണ്ടിയിടാം, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ കുത്തി ചതക്കുന്ന മറ്റേ സംഭവം ഉണ്ടല്ലോ, ചെറിയ ഉരൽ പോലത്തെ, അത് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ പ്ലേറ്റ് ഞെളുങ്ങാതെ നോക്കണം. ഞെളുങ്ങാന്ന് പറയുമ്പം എന്താ ഇപ്പോൾ ഉദ്ദേശിക്കണത്, ഇങ്ങനെ പ്ലേറ്റിന് ഇങ്ങനെ ഓരോ പ്രശ്നം പറ്റുമല്ലോ. ഞങ്ങളിവിടെ ഞെളുങ്ങ, ഞെളുങ്ങും, ഞെളുങ്ങു അങ്ങനെ കേട്ടോ പറയാം. നിങ്ങൾ എന്താ പറയാന്നുള്ളതൊന്ന് കമന്റ് ഇടണേ. അപ്പം ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങൾക്കും ഓരോന്നല്ലേ പറയുക, അതാണ് കേട്ടോ. എനിക്ക് ഈ ഞെളുങ്ങ എന്നുള്ളതിന് വേറൊരു വാക്കറിയില്ല, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴേ തേങ്ങയും ശർക്കരയും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നേ. അങ്ങനെ നമുക്ക് നമ്മുടെ മാവ് ഓരോ ബോൾസ് ആക്കി എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ടാക്കി അതിനകത്ത് നമ്മുടെ ഫില്ലിങ് ഇട്ടിട്ട് ഒന്ന് പൊട്ടാതെ ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബോളാക്കി എടുക്കുന്ന സമയത്ത് ഓവർ പ്രഷർ കൊടുക്കാണ്ടിരുന്നാൽ മതി. എന്നാൽ തീരെ പ്രഷർ ഇല്ലാണ്ടേയും പറ്റില്ല കേട്ടോ. അങ്ങനെ വേണം അത് ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളൊരു ഒന്നര കപ്പ് പൊടി ഉണ്ടെങ്കിൽ അത്യാവശ്യം ഉണ്ടാക്കാൻ, അത്യാവശ്യം കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇത് ഒരു ഉണ്ടൊക്കെ കഴിച്ചാൽ നമ്മുടെ വയറൊക്കെ നിറയും. ഇനിയിപ്പോൾ നമ്മുടെ നിറഞ്ഞിട്ടില്ലെങ്കിലും മക്കളുടെ എന്തായാലും നിറയും കേട്ടോ. നിറയിൽ മീൻസ് ഒരു ഫില്ലായ ഒരു ഫീല് വരും നമുക്ക് വയറിനകത്ത്. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വല്ല എണ്ണയോ അല്ലെങ്കിൽ വെള്ളമോ എന്തെങ്കിലുമൊക്കെ ആക്കട്ടെ വേണമെങ്കിൽ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ബോൾസാക്കി എടുക്കാം. ഇനി ബോൾസിനൊക്കെ നമുക്കൊന്ന് ആവിയേറ്റി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ബോൾ കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ഒരൊറ്റ ട്രിപ്പിൽ പോവോ നോക്കണം, എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കണം കേട്ടോ. മേ ബി അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം 15 മിനിറ്റ് വേണം അത് വേവാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെയും വേവിക്കുക എന്നൊക്കെ ഉള്ളൊരു ടാസ്ക്കാണ്. അപ്പോൾ നമ്മളെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് തന്നെ ഞാൻ സെറ്റ് ചെയ്തു കേട്ടോ. മൊത്തത്തിൽ എത്ര ഉണ്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നമ്മളെല്ലാം കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് തിക്കായി ഇങ്ങനെ തിക്കി തിക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് കുറച്ചൊക്കെ ഈ ശർക്കരയുടെ ആ ഒരു നീരൊക്കെ ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇറങ്ങുവേ, അത് വിഷയമല്ല. പക്ഷെ ചൂടാറി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ വേവാനും ഒരു 15 മിനിറ്റ് സമയമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാക്കി വന്ന ശർക്കരയും തേങ്ങയും ഒക്കെ നമ്മുടെ കുട്ടികൾ കളിക്കണ്ടെന്ന് ഓൽക്ക് കൊടുത്തു. നല്ല രസമാണ് കേട്ടോ അത് വെറുതെ തിന്നാൻ. അപ്പോഴേക്കും നമ്മളെ സയാന് ഷീനു സ്കൂളിൽ ഇട്ടിട്ട് വന്നു. സയാൻ ഓടി വരുമ്പോൾ ഇങ്ങനെ ചോറ്റുപാത്രത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു പാത്രം ഉണ്ടാവുമല്ലോ, അതിങ്ങനെ കിളിങ്ങുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വേണമെന്ന് വിചാരിച്ചിട്ട് ബാഗ് ഇങ്ങനെ ആട്ടി ആട്ടിയിട്ടാണ് ആൾ ഓടി വരിക. സ്കൂൾ മുതലേ അങ്ങനെയാണ് മേമ എന്നൊക്കെ പറയട്ടെ ഷിനുവിൻ്റെ അടുത്ത്. അങ്ങനെ സയാൻ്റെ കുറ്റം പറയാണ് ഷിനു. സയാൻ അത് കാട്ടി ഇത് കാട്ടി, ഓള് ഫുള്ള് പറയൂട്ടോ വന്നിട്ട്. സയാനൊന്നും പറയൊന്നുമില്ല. അങ്ങനെ നമ്മൾ സയാനോട് ഉണ്ടുണ്ടാക്കിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ചെക്കൻ്റെ കണ്ണിൽ 500-ന്റെ ബൾബൊക്കെ കത്തി. അങ്ങനെ നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ തുറക്കണത്. വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചൂടാറണം, അതിനുള്ള സമയം ചെക്കനുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ചൂടുള്ള മറ്റേ കൊഴുക്കട്ട എടുത്തിട്ട് സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ് രണ്ടുപേരും. ഷിനുവിന് എന്ത് കൊടുക്കണം, സയാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രണ്ടുപേരും ഒരേ ഏജാണ്, ചെറുപ്പം മുതൽ ഒരുമിച്ചായിരുന്നല്ലോ. ചൂടുള്ള കൊഴുക്കട്ട തിന്നുന്ന സയാന്റെ എക്സ്പ്രഷൻ കൂടി കണ്ടോളൂ നിങ്ങൾ. ഞാൻ പറഞ്ഞ കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന്, പക്ഷെ ഓനക്ക് അപ്പം തന്നെ തിന്നണത്. അപ്പൊ നമ്മൾ പറഞ്ഞു തന്ന ഇവര് തമ്മിലുള്ളൊരു ബോണ്ടിങ് ആണ് കേട്ടോ. ഭയങ്കര സെറ്റാണ്. ഒരു ഷീനു ഉണ്ടെങ്കിലേ ഓനക്ക് സമാധാനമുള്ളൂ. അപ്പൊ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീട്ടിലാണ് കേട്ടോ രണ്ടുപേരും കിടന്നുറങ്ങാറ്. അവിടെ പോയിട്ട് മേമ ഷീനുവിനെ ഞാൻ കൊണ്ടോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ പോയി വിളിച്ചോണ്ടിരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ ലാസ്റ്റാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടാണ് കഴിക്കണത്. ചൂടാറി കഴിഞ്ഞാലാണ് ഇത് തിന്നാൻ നല്ല രസമാണ് കേട്ടോ. ചൂടോടെ തിന്നാണ് എനിക്ക് അത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ചൂടാറി കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊഴുക്കട്ടൊക്കെ കഴിച്ചത് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൊടുത്തു, നമ്മളും കഴിച്ചു. ഇഷാന് ശേഷം ഇസുവിന്റെ ഫാഷൻ ഷോ ഉണ്ടാവും കേട്ടോ. മറ്റേ ബാലവീർ ഉണ്ടല്ലോ കൊച്ചു ടിവിയിലുള്ളത്, അതിൽ ബാലവീറിന്റെ ബാക്കിൽ ഒരു ഷോൾ ഇങ്ങനെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ നടക്കുമ്പോൾ ഓടുമ്പോഴൊക്കെ അതിങ്ങനെ പാറും. അപ്പൊ അതാണെന്ന് പറഞ്ഞിട്ട് ഇസു സയാന് ഞായറാഴ്ച മദ്രസക്ക് ഇടുന്ന അവന്റെ വെള്ളമുണ്ടാണ് കേട്ടോ. ബാക്കിൽ ട്രൗസറിന്റെ ബാക്കിൽ വെച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്, ബാലവീർ രക്ഷിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഡ്രസ്സ് മടക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായി കാണാൻ. അപ്പൊ സയാന് നിന്ന് എഴുതാണ്, എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇസുവിന്റെ ആക്ഷൻ കണ്ടിട്ട് സയാൻ അന്തം വിട്ട് നോക്കാട്ടോ, എന്താ ഈ ചെക്കനെ നമ്മച്ചി എന്റെ മുണ്ട് കേടെടുത്തെന്നൊക്കെ പറയുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ. അങ്ങനെ കുറെ നേരം ആ മുണ്ടും കൊണ്ട് കളിച്ചു എന്നാണ് ഇപ്പൊ പറഞ്ഞിരുന്നത്. അതിന്റെ ഇടയിൽ കൂടെ ഞാൻ എന്റെ പണികളൊക്കെ നോക്കുന്നുണ്ട്. കുറെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മെഷീന്റെ മേലേക്ക് എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ അലക്കിയ ഡ്രസ്സുകളൊക്കെ മടക്കി ഓരോരുത്തരുടെ ഓരോ സ്ഥാനത്തേക്ക് വെച്ചു. അതിന്റെ ഇടയിൽ കൂടെ ഇസും വലിച്ച് വാരിടണൊക്കെ ഉണ്ട് കേട്ടോ. മടക്കിയതൊക്കെ ഞാൻ മടക്കാന്നൊക്കെ പറഞ്ഞ് വീണ്ടും നിവർത്തി മടക്കണൊക്കെ ഉണ്ട്. ചിലപ്പോൾ നല്ല ഉപദ്രവമാണ്, ചിലപ്പോൾ കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു മൂടാണ് കേട്ടോ. ഇവന് ഉറങ്ങുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ മടക്കാറുള്ളൂ, അല്ലെങ്കിൽ ഓനൊക്കെ എടുത്ത് വലിച്ചെറിയും. അങ്ങനെ നമ്മളതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മളെ മെഷീനൊക്കെ ഞാൻ കുറേ ദിവസമായി സ്റ്റിച്ച് ചെയ്യാനിരുന്നിട്ട് അപ്പം മെഷീനൊക്കെ ഞാനൊരു മുക്കിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടുന്ന് വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മെല്ലെയാണ് നീക്കണത്, അല്ലെങ്കിൽ ടൈലിൽ വാര വീഴേ. നമ്മുടെ ഈ മെഷീൻ്റെ താഴൊരു എന്താ പറയുക ചക്രം പോലെ ഉണ്ടാവുകൊണ്ട് സ്മൂത്തായിട്ട് നീങ്ങും. പിന്നെ ഞാൻ മോട്ടറൊക്കെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായി സ്റ്റിച്ച് ചെയ്യായിരുന്നുണ്ട്. അപ്പം പിന്നെ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താ പറയുക, കുറേ ദിവസം വെച്ചാൽ 2 ദിവസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് ദിവസമൊന്നും ആയിട്ടില്ല. ഡെയിലി നമ്മൾ മെഷീനിൽ ഓയിൽ കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മെഷീൻ കേടുവരും. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്നതിന് മുന്നേ ഓയിലൊക്കെ കൊടുത്ത് കുറേ കീറിയതും വാറിയതും കേട്ടോ സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ടൗണിൽ പോകാനുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് കീറിയതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടോ. പിന്നെ ഞാൻ കട്ട് ചെയ്തൊന്നും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നിന്നില്ല, അതൊക്കെ പിന്നെ ചെയ്യാമെന്ന് കരുതിയിട്ട് നമ്മൾ മാറ്റിയിട്ട് ടൗണിൽ പോയ. ടൗണിലേക്ക് എന്തിനാ പോയിച്ചാൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ മുടി വെട്ടണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മുടി വെട്ടാൻ ഒരു ആദ്യം ഒറ്റയ്ക്ക് പോകാമെന്ന് കരുതി. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടെന്ന് അർഷാക്ക് പറഞ്ഞു എന്നാൽ വെറുതെ ഈ ഒറ്റയ്ക്ക് ഇരിക്കല്ലെന്ന് വായോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ നമ്മളിത് രാത്രി ഇങ്ങനെ പോകാണ്ട്, രാത്രി ഇങ്ങനെ പോകാൻ നല്ല രസമാണ് പറഞ്ഞിട്ട് എപ്പോഴും നമുക്ക് രാത്രി ഇങ്ങനെ പോകാൻ പറ്റില്ല, അത് വേറെ കാര്യം. അങ്ങനെ നമ്മൾ രാത്രി ഇങ്ങനെ പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ ചെപ്ശേരിയാണ് കേട്ടോ നമ്മുടെ വീട്. എപ്പോഴും നമ്മുടെ വീടിന്റെ താഴെ എവിടെയാണ് സ്ഥലം, എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കാറുണ്ട്. ചെപ്ശേരിയാണ്, ചെർപ്പളശ്ശേരിയാണ്. അങ്ങനെ നമ്മൾ മുടി വെട്ടാൻ കയറിയപ്പോൾ അലോക്കിലെ പ്രശ്നം, ഇത് ഭയങ്കര കരച്ചിലിട്ടോ. എന്ത് ചെയ്തിട്ട് ചെക്ക അവിടെ ഇരിക്കണില്ല. അവൻ കത്രികയും ട്രിമ്മറൊക്കെ കണ്ട് പേടിച്ച് ആകെ അലാക്കായി. അവസാനം അർഷാക്കുനെ പൊത്തിപ്പിടിച്ച് മരത്തിൽ കയറുന്നമാരായിട്ട് കയറിയത്. അപ്പം അർഷാക്കുനെ മടിയിലിരുത്തി വെട്ടാന്ന് പറഞ്ഞിട്ട് അവസാനം അർഷാക്കുനോടെ പിടിച്ചിരുത്തിട്ടോ. സംഭവം ചെക്കൻ പേടിച്ചത് എന്തിനാ വെച്ചാല് മുടി വെട്ടുമ്പോ കരയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടല്ല മുടി വെട്ടാൻ വരുന്നത്. പക്ഷെ ഓന്റെ പ്രശ്നം എന്താ വെച്ചാല് നമ്മൾ കുറച്ച് ദിവസം എന്താ നമ്മൾ സൂചി വെക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ രാവിലെ വൈകുന്നേരം. അപ്പൊ അപ്പം മുതൽ ഓനിക്ക് പേടിയാണ്. പിന്നെ അവിടെ കയറിയപ്പോ കുറെ കത്രികയും ഒക്കെ കണ്ടപ്പോ ഡ്രിമ്മറിന്റെ സൗണ്ടൊക്കെ പാടെ കേട്ടപ്പോ ചെക്കൻ പേടിച്ചിരിക്കാൻ കേട്ടോ. പക്ഷെ നമ്മൾ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ലടാന്ന്. ചെക്കൻ ഞാൻ അങ്ങനെ നെഞ്ഞത്ത് ഇങ്ങനെ കൈ വെച്ച് നോക്കി പട്ട പട്ട പട്ടപ്പേന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. അത്രക്ക് പേടിച്ചിട്ട് നമ്മൾ മുടി വെട്ടണ കുപ്പായൊക്കെ അർഷാക്കുന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലപ്പോൾ മുടി അർഷാക്കുന്റെ മേത്ത് വീഴാതിരിക്കാനായിരിക്കടാ. പിന്നെ ഇസുവിന് മുടി വെട്ടുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ മുടിയൊക്കെ കരയും കേട്ടോ. അപ്പൊ മൂക്കുന്ന് ഇങ്ങനെ വരുന്നുണ്ട്. അതങ്ങനെ തുടക്കുമ്പോൾ അതൊരു പ്രശ്നമാണ്. പിന്നെ മുടിയൊക്കെ വായിലും കണ്ണിലും ഡ്രസ്സിൻ ആ ഒരു കുപ്പായുണ്ടല്ലോ മുടി വെട്ടുന്നത്, അത് ഇടാൻ സമ്മതിക്കൂല. അതൊക്കെ ഇട്ടവൻ എന്തോ ചെയ്യാൻ വേണ്ടി പോവാന്നുള്ളൊരു വിചാരം കൂടി ആയാലോ എന്ന് കരുതിയിട്ട് അത് ഇട്ട് കൊടുത്തില്ല കേട്ടോ. അതുകൊണ്ട് അവിടെ ഇവിടെ കരിക്കിട്ട് ചൊറിയുണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ടാസ്ക് ആയിരുന്നു മുടി വെട്ടുന്നത്. കരയന്നെയായിരുന്നു. കുറേ കഴിഞ്ഞിട്ടാണ് ആ കരച്ചിലൊന്ന് നിന്നത്. അർഷാക്കുന്റെ മടിയിലായതുകൊണ്ടാണ് അത്രയും നേരമെങ്കിലും ഇരുന്നത് കേട്ടോ. അപ്പൊ വൺ സൈഡാണ് നമ്മൾ എന്താ മുടി വെട്ടുന്നത്. നല്ല രസമാണ് അങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ. നമ്മൾ സേന മദ്രസയിൽ ചേർത്തുന്ന വരെ അങ്ങനെയായിട്ട് വെട്ടിയത്. മദ്രസയിൽ ചേർത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും വെട്ടാൻ പറ്റില്ല. അവനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൻ കൂളായിട്ടിരിക്കുന്നുണ്ട്. ഓനിക്ക് ഈ പറഞ്ഞ പോലെ മുടിയാവണത് ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ആരില്ലാത്തൊരു കണ്ണാടി ഒരു കസാരയും കണ്ടപ്പോൾ ഞാൻ അവിടെ പോയിട്ട് കുറച്ച് നേരം എന്നെ തന്നെ ഒന്ന് വീഡിയോ എടുത്തിട്ടോ. നല്ല ക്ലിയർ ഉള്ളൊരു കണ്ണാടി. അപ്പൊ കണ്ണാടി കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്തതാണ്. അപ്പൊ ഇങ്ങനെ എന്താ എല്ലാവരും വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതൊക്കെ ചെയ്യണം. അതുവരെ നമുക്ക് കുറച്ച് നേരം സൂം ചെയ്ത് കളിക്കാം. അങ്ങനെ നമ്മൾ സൂമിങ് ഒക്കെ കഴിഞ്ഞപ്പം നമ്മുടെ ചെക്കനെ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുടി വെട്ടിയപ്പോൾ തന്നെ കുട്ടീന്റെ ഒരു മൊത്തത്തിലൊരു ലുക്ക് മാറിയ പോലെ തോന്നിക്ക്. ഞാൻ കുറേ ദിവസമായിട്ട് മുടി വെട്ടണം മുടി വെട്ടണം എന്ന് വിചാരിക്കണം. പക്ഷെ നേരെ അർഷാക്കുന് ഒഴിവില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നീണ്ടുപോയതാണ്. അങ്ങനെ വരയൊക്കെ ഇട്ട് കൊടുത്ത് ചെക്കൻ സമാധാനമായി. ഇപ്പൊ ചിരിയൊക്കെ തുടങ്ങി. സയാനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഇസിന് ഓന്റെ മുടി വെട്ടിയല്ലോ എന്നുള്ളൊരു ചിന്തയാണ് മനസ്സിൽ. അങ്ങനെ എന്താ പറയാ, എല്ലാവരും ചെരുപ്പിട്ടിട്ടാ കയറി, ഇത് മാത്രം ചെരുപ്പിടാതെ കയറിട്ടോ. പിന്നെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മളൊരു ബേക്കറി പോയി കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങി. അവിടെ നിന്ന് ഐസ്ക്രീമിന് രണ്ട് കരച്ചിലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ പലചരക്ക് കടയിൽ പോയി കുറച്ച് സാധനങ്ങൾ വാങ്ങി. എന്നിട്ട് നേരെ വീട്ടിൽ പോന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ടാറ്റാ.